ആറുപേരെ ഒരു മനസാക്ഷിയുമില്ലാതെ കൊന്നുതള്ളിയ അഫാൻ എന്ന യുവാവിന്റെ ചെയ്തികളിൽ ഞെട്ടലോടെയാണ് ഇന്ന് കേരളമുള്ളത്. വിചിത്രമായ കാരണങ്ങൾ മെനഞ്ഞ് ഒരു കുടുംബത്തെ തന്നെയാണ് ഇയാൾ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഒരു റിപ്പോർട്ടിലേക്ക്.
അഞ്ചുപേരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും മാതാവിനെയും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ പരിക്കേൽപ്പിക്കുകയും ചെയ്ത അഫാൻ കൊലപാതകത്തെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞത് വിചിത്ര ന്യായങ്ങൾ. ആദ്യം ഇയാൾ സ്വന്തം മുത്തശ്ശിയെ തന്നെയാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് പിതാവിന്റെ ജ്യേഷ്ഠന്റെ വീട്ടിലെത്തിയ ഇയാൾ ലത്തീഫിനെ കൊലപ്പെടുത്തിയത് മുൻ വൈരാഗ്യം കൂടി മനസ്സിൽ വെച്ചാണ്. പണ്ട് തന്റെ അമ്മയെ ലത്തീഫ് അസഭ്യം പറഞ്ഞിരുന്നുവെന്നും അതുകൂടി തന്റെ മനസ്സിലുണ്ടായിരുന്നുവെന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. ശേഷം ആത്മഹത്യ ചെയ്യാമെന്ന് ഉറപ്പിച്ചെങ്കിലും താൻ മരിച്ചില്ലെങ്കിലോ എന്ന് കരുതി വീട്ടിലെ മറ്റുള്ളവരെ കൂടി കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. തന്നെ വിശ്വസിച്ച് വന്ന ഫർസാന ഒറ്റയ്ക്കാകാതിരിക്കാനാണ് അവളെ കൂടി കൊലപ്പെടുത്തിയത്. അഫാന്റെ വീട്ടിൽ നിന്ന് മന്തിയുടെയും സോഫ്റ്റ് ഡ്രിങ്കുകളുടെയും അവശിഷ്ടങ്ങളും പോലീസ് കണ്ടെടുത്തു. കൊലയ്ക്ക് മുൻപ് അഫാൻ അനിയന് മന്തി വാങ്ങിക്കൊടുത്തെന്നാണ് സൂചന. 2 ദിവസങ്ങൾക്ക് മുൻപാണ് അഫാൻ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. വെഞ്ഞാറമൂട് സ്വദേശിയായ ഫർസാനയും അഫാനുമായി കുറച്ചു കാലങ്ങളായി പ്രണയത്തിലായിരുന്നു. എന്നാൽ പിതാവിന്റെ മാതാവ് സൽമാ ബീവി ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർത്തു. പ്രതി ആദ്യം കൊലപ്പെടുത്തിയതും സൽമാ ബീവിയെ തന്നെയാണ്. അഫാന്റെ വീട്ടിലെ ഏത് കാര്യത്തിനും സഹകരിക്കുന്നവരാണ് അഫാന്റെ പിതാവിന്റെ സഹോദരനായ ലത്തീഫും ഭാര്യ ഷാഹിദയും. ഇവരിൽ നിന്ന് പ്രതീക്ഷിച്ച പിന്തുണയും അഫാന് ലഭിച്ചില്ലെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും സൂചിപ്പിക്കുന്നു. ഫർസാന PG വിദ്യാർത്ഥിയായിരുന്നു. ഫർസാനയുടെ നെറ്റിൽ വലിയ ദ്വാരമെന്ന് തോന്നിക്കുന്ന മുറിവുകളുണ്ടെന്ന് ജനപ്രതിനിധികൾ പറയുന്നു. പെൺകുട്ടിയുടെ വീട്ടുകാർ ആശുപത്രിയിൽ വന്നില്ല. ചുറ്റിക കൊണ്ട് നിരവധി തവണ അടിച്ചതിനാലാകാം ഇത്തരമൊരു മുറിവെന്നും ആശുപത്രിയിലുള്ള ജനപ്രതിനിധികൾ അറിയിച്ചു. അഫാന്റെ മാതാവിന്റെ നിലയും അതീവ ഗുരുതരമായി തുടരുകയാണ്. അരുംകൊലയ്ക്ക് ശേഷം താൻ എലിവിഷം കഴിച്ചെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞതിനെ തുടർന്ന് അഫാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി ലഹരിക്ക് അടിമയാണെന്നും പോലീസ് പറയുന്നു. അഫാൻ പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു. വിസിറ്റിംഗ് വിസയിൽ വിദേശത്തേക്ക് പോയ പ്രതി നാട്ടിൽ വന്ന ശേഷമാണ് പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. പ്രതിയുടെ അമ്മ ക്യാൻസർ ബാധിതയായിരുന്നു. അഫാന്റെ സഹോദരൻ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു.
News desk, Zco News.